ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബൈപ്പാസിലാണ് കേട്ടോ. അതായത് പന്തീരങ്കാവ് കഴിഞ്ഞിട്ട് മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, the light house restaurant എന്നാണ് റെസ്റ്റോറൻറ്റ് പേര്. അപ്പോൾ അവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അറേബ്യൻ റെസ്റ്റോറന്റ് ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാ ഹോട്ടലിലൊക്കെ കയറിയിട്ട് ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അറേബ്യൻ റെസ്റ്റോറൻറ്റ് കയറിയിട്ട് നമ്മൾ ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ചെറിയൊരു എന്തെങ്കിലും ഒന്ന് അറേബ്യൻ സ്റ്റൈലൊന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് പോവാണ്. അപ്പോൾ കുറേ ആയി ഈ ഒരു ഹോട്ടൽ ഇങ്ങനെ കാണുന്നു, ഈ റെസ്റ്റോറൻറ്റ് കാണുന്നു, നമ്മളൊന്ന് കഴിച്ച് നോ- ഒന്ന് കയറി നോക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് ഇന്നിന് സമയം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് അവിടുത്തെ അവിടെ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. Okay, come on. സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഏഹ് പന്തീരങ്കാവ്, കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവിനടുത്തുള്ള ഒരു അറേബ്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. The light house എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ ഓർഡർ ചെയ്ത് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ കുബൂസും അതുപോലെ തന്നെ ചിക്കന്റെ ഒരു ഗ്രിൽഡ് ഐറ്റം സാധനമാണ് ഉള്ളത്. പിന്നെ സാലഡ് ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവം? ഓക്കെ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആയി. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. നമ്മളതൊന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ വരുന്നത്. ഓക്കെ, വീഡിയോ ബാക്കി വീഡിയോ കാണാം. അപ്പൊ നമ്മൾ കുബൂസും കൂട്ടി കഴിക്കണം കേട്ടോ. ഇതാണ് കുബൂസ്, യഥാർത്ഥ കുബൂസ് കണ്ടില്ലേ? ആണ് കുബൂസ്, സിമ്പിൾ കുബൂസ്. സംഗതി ഇവിടെ ഈ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? അതുണ്ട്, സ്പൂണുണ്ട്, കത്തിയുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ എടുക്കില്ല. നമ്മൾ നമ്മളെ കൈ കൊണ്ട് തന്നെയാണ് പരിപാടി. ഇങ്ങനെ എടുക്കുക, നമ്മളെ സ്ഥിരം പരിപാടി. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി. നല്ല അറേബ്യൻ സാധനമാണ്, നല്ല ഗ്രിൽഡ് സാധനം കേട്ടോ. നമ്മൾ ഇതെടുക്കുക, ചപ്പാത്തി അല്ല, കുബൂസ് എടുക്കുക, പിന്നെ ചിക്കൻ എടുക്കുക, മയോണൈസ്. സാധാ മയോണൈസ് അല്ല, ഇതൊരു വെറൈറ്റി മയോണൈസ് ആണ്. കണ്ടില്ലേ? അറേബ്യൻ മയോണൈസ് ആണ്, നമ്മുടെ നാട്ടിലത്തെ മയോണൈസ് അല്ല. സാലഡ് ഉണ്ട്. ഇത് കാബേജാണോ കസാണോ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുബൂസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അറേബ്യൻ ഫുഡ് നമ്മൾ ഹോട്ടലിൽ വന്ന് കഴിക്കണത് ആദ്യമായിട്ട് തന്നെയാണ്. വീട്ടിൽ നിന്നൊക്കെ അല്ല, ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ വെറൈറ്റി ആയിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ല ഫുഡ് തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല റേറ്റും ഓവർ റേറ്റൊന്നും ഇല്ല. നമ്മൾ കുബൂസിനൊക്കെ അത്യാവശ്യം സാധാ റേറ്റ് തന്നെ ഉള്ളൂ. പിന്നെ വ്യത്യസ്തമായ ഒരു കുബൂസാണ്, നമ്മൾ കാണാത്തത് ഈ ഒരു മോഡലാണ്. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു സാധാ റേറ്റ് തന്നെ ഉള്ളൂ, വലിയ റേറ്റ് ഒന്നുമില്ല. ഓക്കെ, മയണൈസൊക്കെ നല്ല ഗുമ്മുള്ള മയണൈസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് സന്ദർശിക്കാം. നമ്മളിങ്ങനെ മറ്റുള്ള ഹോട്ടലിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് നിലത്തിരുന്ന് കഴിക്കണ, നമ്മൾ മജ്ലിസിലിരുന്ന് അങ്ങനത്തെ രൂപത്തിലുള്ള ഒരു സംഭവമാണ്. പിന്നെ മുകളിലായിട്ട് മലയുടെ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. അതുകൊണ്ട് നല്ല തണുപ്പും നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. നല്ലൊരു ആംബിയൻസാണ്, നല്ലൊരു സർവീസും കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. എന്തായാലും ആർക്കും വന്നാലും ഇഷ്ടപ്പെടും. ഓക്കെ.